എച്ച് വൺ ബി വിസ അവകാശമല്ല, ആനുകൂല്യം മാത്രമെന്ന് യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ. america പിന്തുടരുന്ന മൂല്യങ്ങൾക്കും നിലനിൽക്കുന്ന നിയമങ്ങൾക്കും വിധേയമായി വിസ ഹോൾഡർമാർ പ്രവർത്തിക്കണം. ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിലാണ് യുഎസ് നിലപാട് വ്യക്തമാക്കിയത്. അമേരിക്കയുടെ പുരോഗതിക്കായാണ് പ്രവർത്തിക്കേണ്ടതെന്നും ആന്തരികമായി രാജ്യത്തെ തകർക്കാൻ കൂട്ടുനിൽക്കരുതെന്നും മാർക്കോ റൂബിയോ മുന്നറിയിപ്പ് നൽകി.
ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ തുടർച്ചയായ സാഹചര്യത്തിലാണ് america കർശന മുന്നറിയിപ്പ് ആവർത്തിക്കുന്നത്. എച്ച് വൺ ബി വിസ അവകാശമല്ല, ആനുകൂല്യം മാത്രമെന്ന് തിരിച്ചറിയണമെന്ന് യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം നിലപാടറിയിക്കുന്നത്. പ്രൊഫഷണൽ വിസ നേടി അമേരിക്കയിലെത്തുന്നവർ യുഎസ് ഭരണഘടനയോട് കൂറു പുലർത്തണം. america മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളെ അംഗീകരിക്കുകയും അനുസരിക്കുകയും വേണം. നേരത്തെ കൊളംബിയ സർവകലാശാലയിലും കൊറോണൽ സർവകലാശാലയിലും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. ഇതിനെല്ലാം പിന്നിൽ വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിയവരായിരുന്നു. അത്തരത്തിൽ വന്ന വിദ്യാർത്ഥികളെയും പ്രൊഫഷണലുകളുടെയും വിസ റദ്ദാക്കുകയും അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. നടപടികൾ കർക്കശമാക്കി ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് വിഭാഗം നീങ്ങുന്ന സാഹചര്യത്തിലാണ് മാർക്കോ റൂബിയോ നിലപാട് അറിയിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.